ഈജിപ്തിന്റെ ഹൃദയത്തിൽ തലയുയർത്തി നിൽക്കുന്ന the Great Pyramid of Giza ഏവരെയും അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഈ പിരമിഡ് ആരാണ് നിർമ്മിച്ചതെന്ന ചോദ്യം പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും കാരണമായെന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ഇന്നിതാ അതിനുത്തരം നൽകിയിരിക്കുകയാണ് ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷകർ. 4500 വർഷം പഴക്കമുള്ള ഗിസ പിരമിഡിൽ കണ്ടെത്തിയ ഒരു ചുവരെഴുത്തിൽ നിന്നാണ് ഈ നിർണായക വിവരം അവർക്ക് ലഭിച്ചത്. 1,00,000 അടിമകളുടെ 20 വർഷത്തെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് നാം കാണുന്ന ഗിസ പിരമിഡ് എന്നാണ് ഗ്രീക്ക് പുരാണങ്ങളും നാടോടി കഥകളും അതുപോലെ ഗ്രീക്ക് പണ്ഡിത പഠനങ്ങളും പറയുന്നത്. വിശ്രമമില്ലാതെ, അവധിയില്ലാതെ, ആവശ്യത്തിന് ഭക്ഷണം പോലും നൽകാതെയാണ് അടിമകളെ കൊണ്ട് പണി ചെയ്യിച്ചിരുന്നതെന്ന വാദം നിലനിൽക്കെയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഗവേഷകർ രംഗത്തെത്തിയിരിക്കുന്നത്. പിരമിഡ് പണിതത് വെറും അടിമകളല്ല, മറിച്ച് വിദഗ്ധരായ ശില്പികളാണെന്നാണ് പുതിയ കണ്ടുപിടുത്തം. ഈജിപ്ഷ്യൻ പുരാവസ്തു ഗവേഷകനായ സാഹി അബാസ് ഹവാസ് പിരമിഡിനുള്ളിലെ കിങ്സ് ചേംബർ എന്നറിയപ്പെടുന്ന രാജാവിന്റെ സ്പെഷ്യൽ അറയ്ക്കുള്ളിലാണ് ഈ പുതിയ കണ്ടുപിടുത്തത്തിന്റെ തെളിവുകൾ സൂചിപ്പിക്കുന്ന രേഖകൾ അദ്ദേഹം കണ്ടെത്തിയത്. കിങ്സ് ചേംബറിന് മുകളിൽ കാണുന്ന ഇടുങ്ങിയ ഇടനാഴിയുടെ ചുവരിൽ കുറിച്ചിട്ട ലിഖിതങ്ങളിൽ നിന്നാണ് അദ്ദേഹം ഈ നിർണായക വിവരം കണ്ടെത്തിയത്. ചിഹ്നങ്ങളും അക്ഷരങ്ങളും കൂടിക്കലർന്ന ഈ ലിഖിതങ്ങൾ പുരാവസ്തു ഗവേഷകർക്ക് മാത്രം വായിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. കിങ്സ് ചേംബറിന്റെ ഇടനാഴിയും അതിലെ അറകളും വളരെ ഇടുങ്ങിയതായതുകൊണ്ട് ഇതിനു മുമ്പ് ആരും അവിടേക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ല. കാരണം ശ്വാസം പോലും കിട്ടാത്ത അറകൾക്കുള്ളിലൂടെ 45 അടിയോളം വലിഞ്ഞു കയറി ചെന്ന് നൂറ്റാണ്ടുകൾ പഴക്കം തോന്നിക്കുന്ന രീതിയിൽ പുരാതന ഭാഷയിൽ അവിടെ എഴുതി വെക്കാൻ ഏത് മനുഷ്യനെ പറ്റാ? അതുകൊണ്ടാണ് പിരമിഡ് പണിതവർ തന്നെയാണ് ഇതവിടെ കുറിച്ചിട്ടതെന്ന് സാഹി ഹവാസും കൂട്ടരും ഉറപ്പിച്ചു പറയുന്നത്. മാത്രല്ല, ഈ ഒരു എഴുത്തിനോട് ചേർന്ന് കാണുന്ന കല്ലറകളിൽ ചില ചിത്രങ്ങളും ലിഖിതങ്ങളും ഉണ്ട്. ചിത്രങ്ങൾ ഭാരമുള്ള വലിയ കല്ലുകൾ മാറ്റുന്ന മനുഷ്യരുടേതാണ്. ലിഖിതങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് കരകൗശലക്കാരൻ, പിരമിഡിന്റെ മേൽനോട്ടക്കാരൻ എന്നൊക്കെയാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് കല്ലറയിൽ അടക്കം ചെയ്തിരിക്കുന്നത് അടിമകളെയല്ല, മറിച്ച് പിരമിഡ് പണിത അതിവിദഗ്ധരായ ശില്പികളെയാണെന്ന്. ദൈവതുല്യം കരുതിയിരുന്ന ഫറവോയുടെ മരണാനന്തര ജീവിതം ഏറ്റവും സുഖകരമാകാൻ വേണ്ടിയുള്ള ലക്ഷ്യത്തോടെ പണിതീർത്ത പിരമിഡുകളിൽ ഒരിക്കലും അടിമകളെ അടക്കം ചെയ്യില്ല എന്നത് ഇക്കാര്യത്തിൽ കൂടുതൽ ഉറപ്പു നൽകുന്നുണ്ട്. ദൈവത്തെ പോലെ അല്ലെങ്കിൽ ദൈവതുല്യം ആരാധിക്കുന്ന ഫറവോയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ മരണാനന്തര ജീവിതം തടസ്സങ്ങളില്ലാതെ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തോട് കൂടിച്ചേർന്ന് മറ്റൊരു ദൈവമാകാൻ, അവരുടെ മൃതശരീരം കേടുവരാതെ സൂക്ഷിക്കാൻ ചുണ്ണാമ്പ് കല്ലുകൾ അടുക്കി വെച്ച് ഈജിപ്ത് സമൂഹം പണി കഴിപ്പിച്ച പ്രൗഢഗംഭീരമായ പിരമിഡുകൾ എക്കാലത്തെയും മികച്ച നിർമ്മിതികളാണ്. കുഫു എന്ന ഫറവോയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ചതാണ് ഏറ്റവും വലുപ്പമുള്ള ആദ്യത്തെ പിരമിഡെങ്കിൽ പിന്നീട് കുഫുവിന്റെ മകൻ കാഫ്രയും അദ്ദേഹത്തിന്റെ മകൻ മെൻകോറയും അവർക്കായി പിരമിഡുകൾ പണിതു. അങ്ങനെയാണ് പിരമിഡുകളുടെ നാടായി ഈജിപ്ത് മാറിയത്. ഈജിപ്തിലെ പിരമിഡുകളെ പറ്റി അറിയാനും അടിമകളോ അന്യഗ്രഹ ജീവികളോ അല്ല, അതിവിദഗ്ധരായ ശില്പികളാണ് അവ പണിതതെന്നറിയാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനി അടുത്തൊരു ടോപ്പിക്കുമായി ഇനി കാണുന്നത് വരെ signing off, learn with Jo.